കനകഭൂഷണഭൂഷണാംഗം വിസ്രസ്തകേശമരുണാധരമായതാക്ഷം കൃഷ്ണം നമാമി പുരുഷം വസുദേവസൂനും. വസുദേവരുടെയും ദേവകീദേവിയുടെയും മുന്നിലെങ്ങനെ സാക്ഷാൽ ഭഗവാൻ നിഷീധേ തമ ഉദ്ഭൂതേ ജായമാനേ ജനാർദ്ദനേ ദേവക്യാം ദേവരൂപിണ്യാം വിഷ്ണു സർവഗുഹാശയാ. സാക്ഷാൽ ഭഗവാൻ അവതരിച്ചു. തൻ്റെ മുന്നിലങ്ങനെ കണ്ടതായ ആ ഭഗവാനെ വസുദേവര് നന്നായിട്ട് ദാ സ്തുതിച്ചു, ദേവകീദേവി നന്നായിട്ട് ദാ സ്തുതിച്ചു. മഹാവിഷ്ണു സ്വരൂപത്തിലങ്ങനെ തന്നെ അനുഗ്രഹിച്ചതായ ഭഗവാൻ ഇപ്പം എങ്ങനെയാ ഭഗവാൻ അവിടെ എത്തിച്ചേർന്നത്? സാധാരണ ഒരു ചെറിയ ഉണ്ണിയുടെ രൂപത്തിലല്ല. നാല് കൈകളുണ്ട്, പീതാംബരപ്പെട്ടെടുത്തിട്ടുണ്ട്, പാദങ്ങളിൽ സ്വർണത്തിൻ്റെ പാദസരം അണിഞ്ഞിട്ടുണ്ട്, അതിമനോഹരമായി പുഞ്ചിരിക്കുന്നുണ്ട് ഭഗവാൻ. അരയിൽ അതിവലിയതായ ഒരു സ്വർണ്ണാഭരണം അണിഞ്ഞിട്ടുണ്ട്, ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്നതായ തിരുനഖങ്ങൾ, മാത്രമല്ല കാരുണ്യകടാക്ഷം പൊഴിക്കുന്നതായ തൃക്കണ്ണുകൾ, രത്നങ്ങളൊക്കെ പതിച്ചതായ ഭഗവാന്റെ ശിരസിലുള്ള ആ കിരീടം, കിരീടത്തിൽ അണിഞ്ഞതായിരിക്കുന്ന ആ മയിൽപ്പീലി, ഇതൊക്കെ ഈ ദേവകി വസുദേവന്മാർക്ക് നന്നായിട്ട് കാണാനായിട്ട് ദാ സാധിച്ചു. വിദിതോസി, എനിക്ക് അങ്ങയെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു ഭഗവാനെ എന്ന് വസുദേവര് ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ചപ്പോൾ ഞാൻ ഒന്നും കൂടി മനസ്സിലായിക്കോട്ടെ കേട്ടോ എന്നുള്ള രീതിയിൽ മഹാവിഷ്ണു തൻ്റെ ആ രൂപത്തിനെ ഒന്നും കൂടി മാറ്റിയത്ര. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ഈ രൂപം കണ്ടിട്ട് കുറച്ചൊരു കംസാൽ ഭീത, കംസനിൽ നിന്ന് പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ ഞാനിതാ ഇവിടെ കടക്കാം എന്ന് പറഞ്ഞ് അത്യന്ത ബാലം, ചെറിയ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ ദേവകീ വസുദേവന്മാരുടെ മുന്നിൽ കംസന്റെ കാരാഗൃഹത്തില് സാക്ഷാൽ ഭഗവാനിതാ അവിടെ ദാ കിടക്കണം. അവിടെ കിടക്കണതായിരിക്കുന്ന ആ ഉണ്ണിയെ വസുദേവരൻ നന്നായിട്ട് കണ്ടു. അത്യന്ത ബാലം, ഇപ്പം ഉണ്ടായിട്ടേ ഉള്ളൂ അത്ര അല്ലേ. ഇപ്പോൾ ഉണ്ടായതായിരിക്കുന്ന ആ കുഞ്ഞിനെ കാണുന്ന സമയത്ത് അല്ലേ അമ്മയ്ക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും അല്ലേ. അമ്മ അതുവരെ ഇങ്ങനെ ഉണ്ണിയെ കാണണേ ഉണ്ണിയെ കാണണേ ഉണ്ണിയെ കാണണേ 10 മാസം തൻ്റെ വയറിൻ്റെ ഉള്ളിലങ്ങനെ കൊണ്ട് നടന്ന ആ ഉണ്ണിക്ക് ഇങ്ങനെ സന്തോഷം ഉണ്ടാവണേ എന്ന് വിചാരിച്ച് ഓരോരോ നിമിഷവും ഭഗവാനെ ഉപാസിച്ച് ഉപാസിച്ച് ഉപാസിച്ചതായിരിക്കുന്ന അമ്മ ഇപ്പോൾ തൻ്റെ മുന്നിൽ അങ്ങനെ ഒരു ഉണ്ണിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന അമ്മയുടെ ഒരു സന്തോഷം ആലോചിച്ച് നോക്കൂ അല്ലേ? ദേവകീ ദേവി എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. സാധാരണ ഒരു സ്ത്രീക്ക് തന്നെ എത്രത്തോളം സന്തോഷം ഉണ്ടാവും, ഒരച്ഛൻ എത്രത്തോളം സന്തോഷം ഉണ്ടായിരിക്കും. എന്നാൽ ഭഗവാനെ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇതിലും വലിയതായിരിക്കുന്ന സന്തോഷമുണ്ടോ ജീവിതത്തിൽ അല്ലേ? അതുവരെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അങ്ങനെ അനുഭവിച്ച് നിശീധേ തമ ഉദ്ഭൂതേ ഗുരുവായൂരമ്പലത്തിലൊക്കെ പോയി നമ്മളങ്ങനെ കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് അല്ലെ എത്ര നേരം ആളുകൾ വരി നിൽക്കുക അറിയില്ല. അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂറൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നുന്നു ഇതൊന്ന് വേഗം അങ്ങോട്ട് പോയിക്കൂടെ, വേഗം ക്യൂ കണ്ട് തുറന്നൂടെ, എത്ര നേരമായി ഞാൻ കാത്തു നിൽക്കണു, ഇത്ര നേരമായില്ലേ. അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ മറ്റുള്ളവരെ പറ്റിയിട്ട് വിചാരിച്ച് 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 ഇങ്ങനെ അതുവരെ വല്ലാത്ത പ്രയാസ, കാല് വേദന മേല് വേദന ഒക്കെ ആയി അല്ലേ? എങ്ങനെയൊക്കെയാ നിന്ന് കഴിച്ചു കൂട്ടുന്നത് എന്നറിയില്ല. ഈ പ്രയാസങ്ങളൊക്കെ എതുവരെ ഉള്ളൂ, എതുവരെ ഉള്ളൂ അല്ലേ? ശ്രീകോവില് ആ ഉണ്ണിക്കണ്ണനെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാതും നമ്മളിതാ മറക്കും. ഭഗവാനെ ആ കാണുന്നത് വരെയുള്ളൂ എല്ലാവിധ ദുഃഖങ്ങളും. ഇപ്പോ ദേവകി വസുദേവന്മാര് തൻ്റെ മുന്നില് സാക്ഷാൽ ഭഗവാനെ അത്യന്ത ബാലം അതസീ കുസുമപ്രകാശം, ചെറിയ ഉണ്ണിയായിരിക്കുന്ന ആ ഭഗവാനെ അവർക്ക് ഇതാ കാണാനായിട്ട് ഇതാ സാധിച്ചു. അത്യന്ത ബാലം അതസീ കുസുമപ്രകാശം, കായാമ്പൂവിൻ്റെ നിറമാണ് ഈ ഉണ്ണിക്കണ്ണന്. അതസീ കുസുമപ്രകാശം ദിഗ്വാസസം, ഇപ്പം ഉണ്ടായിട്ടേ ഉള്ളൂ. അതുകൊണ്ടതാ ഇപ്പൊ ഭഗവാനെ ഈ ദിഗ്വാസസം, വാസസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തിനാ വാസസ് എന്ന് പറയാ അല്ലേ? വസ്ത്രം. ഇപ്പൊ എന്താ ഭഗവാന് വസ്ത്രമായിട്ടുള്ളത്? ദിക്കുകളാത്രേ വസ്ത്രമായിട്ടുള്ളത്. ദിക്കുകളാണ് വസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വസ്ത്രം ഉടുത്തല്ല, അതന്നെ. ഒരു പട്ടുകോടകം പോലും ഉടുക്കാതെയാണ് ആ ഉണ്ണിക്കണ്ണൻ ദേവകി വസുദേവന്മാരുടെ മുന്നിൽ അങ്ങനെ അതാ കിടക്കണത്. ദിഗ്വാസസം കനകഭൂഷണ ഭൂഷണാംഗം, ഇങ്ങനെ പട്ടുകോണം ഉടുത്തില്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഭഗവാന്റെ ശരീരത്തില് ധാരാളം സ്വർണ്ണാഭരണങ്ങളുണ്ട്, കഴുത്തില് ധാരാളം സ്വർണ്ണാഭരണങ്ങളുണ്ട്, അരയില് സ്വർണ്ണാഭരണങ്ങളുണ്ട്, ഭഗവാന്റെ പാദങ്ങളിൽ ധാരാളം സ്വർണ്ണാഭരണങ്ങളുണ്ട്, കാതിലൊക്കെ സ്വർണ്ണാഭരണങ്ങളുണ്ട് അല്ലേ? മാത്രമല്ല ദിഗ്വാസസം കനകഭൂഷണ ഭൂഷണാംഗം വിസ്രസ്തകേശം അരുണാധരമായ ദാക്ഷം, ഭഗവാന്റെ തലമുടി അങ്ങനെ ചുരുണ്ട കൂടി ഭഗവാന്റെ ആ തലമുടി അങ്ങനെ ഭഗവാന്റെ ആ കഴുത്തിന്റെ അടുത്തെത്തി സ്നിഗ്ധകുഞ്ചിത കേശാന്തം.
സുഭഗ സിംഹവിക്രമ. ഭഗവാന്റെ ആ തലമുടി ഇങ്ങനെ ഇതാ കഴുത്തിന്റെ അടുത്തെത്തി അങ്ങനെ ചുരുണ്ട മുകളിലേക്ക് കിടക്കണുണ്ട് അത്രയും. തലമുടിയുടെ കറുപ്പ് പ്രകാശം, കൃഷ്ണനും കറുപ്പ് പ്രകാശം. മാത്രമല്ല തലമുടിയിലുള്ള കറുപ്പ് പ്രകാശം ഭഗവാന്റെ ശരീരത്തിലേക്ക് അങ്ങോട്ട് എത്തുന്ന സമയത്ത് നീലാഭം കുഞ്ചിതാഗ്രം, അവിടേക്ക് ശ്രദ്ധിച്ച് നോക്കുന്ന സമയത്ത് ഒരു നീലപ്രകാശം കാണുന്നുണ്ടോ സംശയം. അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ഭഗവാനെ വിസ്രസ്തകേശം അരുണാധരമായ താക്ഷം. ദേവകീദേവി ഇപ്പോ ശ്രീകൃഷ്ണ ഭഗവാന്റെ കണ്ണൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല പിരികൊക്കെ എഴുതിയിട്ടുണ്ട് അല്ലേ? അമ്മമാരങ്ങനെയാണല്ലോ, കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭഗവാനെ ആ കുട്ടികളങ്ങനെ നന്നായിട്ടിങ്ങനെ ലാളിക്കണത് കാണുന്നത് അല്ലേ? അമ്മമാര് ആദ്യമായിട്ടൊക്കെ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടിയെ എങ്ങനെയാ നോക്കണത് നമുക്ക് നന്നായിട്ടറിയാം. അറിയുന്നില്ല കുട്ടികളെങ്ങനെയാ നോക്കേണ്ടത് എന്നൊന്നും അറിയില്ലേ. അപ്പൊ ആദ്യമായിട്ട് കുട്ടി ഉണ്ടായി ആ കുട്ടിയുടെ കണ്ണെഴുതുന്ന സമയത്ത് എങ്ങനെയാ കണ്ണെഴുതേണ്ടത് എന്നറിയില്ല, എങ്ങനെയാ പിരിക എഴുതേണ്ടത് എന്നറിയില്ല അല്ലേ? അപ്പൊ പിന്നെ മുത്തശ്ശിമാരൊക്കെ കുട്ടികളുടെ അടുത്ത് ഞാൻ കാണിച്ചുതരാം, നീ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയും കൊലക്കടാക്കല്ലേ പറഞ്ഞ് ആ മുത്തശ്ശിമാരെടുത്തിട്ടാണ് കുട്ടികളെ അത് ലാളിക്കുക. അങ്ങനെ ഇപ്പോ യശോദാദേവി അതേ ശ്രീകൃഷ്ണ ഭഗവാന്റെ കണ്ണൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, പിരികൊക്കെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് അല്ലേ? കണ്ണെഴുതി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക അമ്മമാര്? പിന്നെ എന്താ ചെയ്യുക കുട്ടികളെ അല്ലേ? ഒരു വാലിടുന്ന് പറയും, വാലിട്ട് കണ്ണെഴുതണം എന്ന് പറയും. എഴുതാറില്ലേ? ആ കുട്ടികളെയൊക്കെ കണ്ണെഴുതിക്കുമ്പോൾ എന്ത് വേണം? വാലിടണം എന്ന് പറയും അല്ലേ? എത്രത്തോളം വാലിട്ട് കണ്ണ് എഴുതണം? അഞ്ചനം കാതിലോളം, അഞ്ചനം കാതിലോളം എന്ന് പറയും. സാധാരണയ്ക്ക് കാത് വരെയാണ് വാലിടുക എന്ന് പറയും. എന്നാ ഇവിടെ ഭഗവാന് കാതിട്ട് ഈ എത്രത്തോളം വാലിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താ കാണിക്കണത്? ഭഗവാന്റെ ആ ഭക്ത വാത്സല്യത്തിനെയാണ് കാണിക്കുന്നത് എന്ന് പറയും അല്ലേ? ഭഗവാന്റെ ഭക്തവാത്സല്യം. ആരെങ്കിലും കൃഷ്ണനെ തൊഴാനായിട്ട് വന്നു കഴിഞ്ഞാൽ, ഭഗവാനെ കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കും. മാത്രമല്ല അവരെയൊക്കെ അനുഗ്രഹിച്ച് അവരൊക്കെ ഭഗവാന്റെ അടുത്തുനിന്ന് യാത്രയാകുമ്പോൾ ഭഗവാൻ പറയും, നീ വെറുതെ കൊണ്ടാട്ടോ, ഇതോടി എടുത്തോ പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റ് തരും ഭഗവാൻ, കൊണ്ടുപോയി കോട്ടോ പറയും. വീട്ടിലെത്തി തുറന്നു നോക്കണ സമയത്താ നമുക്ക് മനസ്സിലാവും, അയ്യോ ഭഗവാൻ അതൊന്നും ഞാൻ വിചാരിച്ചില്ലല്ലോ, അങ്ങനെയൊന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ കേട്ട് വന്നതേ ഉള്ളൂ, ഇതൊക്കെ എന്തിനാ ഭഗവാനെ എനിക്കിതാ തന്നത് അല്ലേ? ചോദിക്കാതെ ഓരോന്ന് കിട്ടുമ്പോഴല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുക അല്ലേ? വീട്ടിലൊക്കെ നമുക്ക് പിറന്നാളൊക്കെ വരുന്ന സമയത്ത്, ഇപ്പൊ ഭർത്താവൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും പ്രത്യേകമായിട്ട് സമ്മാനം അതൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് എന്തൊരു സന്തോഷമെന്നാ വിചാരിച്ചത് പിറന്നാളിൻ്റെ അന്നൊക്കെ അല്ലേ? ചോദിക്കാതെ കിട്ടുമ്പോഴാ സന്തോഷം ഉണ്ടാവുക. ചോദിച്ചിട്ടാ കിട്ടണത് വെച്ചാലോ ആ എവിടെ സന്തോഷം? ഇവിടെ ചോദിക്കാതെ ഭഗവാൻ ചോദിക്കാതെ അപ്യർത്ഥിതാൻ കാമാനജസ്രം വിതരതി. ചോദിക്കുന്നതിനെയും ചോദിക്കാത്തതിനെയും കൊടുക്കുന്ന ഭഗവാന്റെ ആ കാരുണ്യത്തിനെയാണ് എന്ത് പറയണത്? വാലിട്ട് കണ്ണെഴുതി എന്നതാ പറയണത് അല്ലേ? ഭഗവാന്റെ ആ വാലിട്ടത്, ആ കണ്ണിൽ നിന്ന് വാലിട്ടതിനെ അതിനാണ് ഇതാ കാണിക്കണത് പറയും. ദുർഭൃത്യ ഭൃത്യ പരിചാരക ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ ഭൃത്യ ഇതിമാം അല്ലേ? ഭഗവാൻ ആ തന്നെ തൊഴാനായിട്ട് വന്ന അവരെ അനുഗ്രഹിക്കണം. അവരുടെ വീട്ടിലേക്ക് പോയി അവരുടെ അമ്മയെ അനുഗ്രഹിക്കണു, അവരുടെ അച്ഛനെ അനുഗ്രഹിക്കുന്നു. ആ വീട്ടിൽ ആരൊക്കെയാണുള്ളത് വെച്ചാൽ അവരൊക്കെ അതാ കൃഷ്ണൻ ദാ അനുഗ്രഹിക്കണം. പരിചാരക. പിന്നെ ഭഗവാൻ നോക്കൂത്ര, ഇനി ഈ വീട്ടിൽ ആരെങ്കിലും ഇനി അനുഗ്രഹിക്കാനുണ്ടോ ഐശ്വര്യം കൊടുത്തിട്ട്? ഇപ്പൊ ചിലപ്പോ വല്ല പരിചാരകന്മാരൊക്കെ ഉണ്ടാവും വീട്ടിൽ, എന്തെങ്കിലുമൊക്കെ ജോലി എടുക്കണ ജോലിക്കാർ, അവരെയും ഭഗവാൻ ഇതാ അനുഗ്രഹിക്കണം. പരിചാരക ഭൃത്യ. ഈ പരിചാരകന്മാർക്കും ചിലപ്പോ എന്തെങ്കിലും ഭൃത്യന്മാരൊക്കെ ഉണ്ടാവും അത്രേ അല്ലേ? പരിചാരകന്മാര് അവര് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ അവരെ സഹായിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടാവും. അപ്പൊ അവര് വന്ന് പറയും, നീ അപ്പുറത്തെ വീട്ടിൽ പോയി കുറേ നേരം ഇങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ചിട്ടല്ലേ എവിടേക്ക് വന്നത്, പാത്രമൊക്കെ അങ്ങോട്ട് എടുത്തോ, ഞാൻ കഴുകി തരാം എന്ന് പറയുന്ന വേറെ ആരെങ്കിലും ഉണ്ടാവും അവരുടെ വീട്ടിൽ അല്ലേ? അപ്പൊ അവരെ ഭഗവാൻ ഇത് അനുഗ്രഹിക്കും. പരിചാരക ഭൃത്യ ഭൃത്യ ഭൃത്യസ്യ ഭൃത്യ ഇതിമാം. ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ കാരുണ്യ കടാക്ഷത്തിനെയാണ് എന്ത് പറയണത്? വാലിട്ട് കണ്ണെഴുതി എന്നതാ പറയണത്. അങ്ങനെ അത്യന്ത ബാലം അതസീ കുസുമപ്രകാശം ദിഗ്വാസസം കനകഭൂഷണ ഭൂഷണാംഗം വിസ്രസ്തകേശം അരുണാധരമായ സാക്ഷം കൃഷ്ണം നമാമി പുരുഷം വസുദേവസൂനും. വസുദേവരുടെ ഉണ്ണിയായി, ദേവകീദേവിയുടെ ഉണ്ണിയായി, നന്ദഗോപരുടെ ഉണ്ണിയായി, യശോദാദേവിയുടെ ഉണ്ണിയായി അവതരിച്ച ആ ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ഭഗവാന്റെ മഹാത്മ്യമാണ് ഇവിടെ മഹാത്മ്യമായി കൊണ്ടതാ വർണ്ണിക്കുന്നത്. ഭാഗവതത്തിന്റെ മാഹാത്മ്യം ഭാഗവതത്തിൽ പറയണോന്ന് ആദ്യം ആലോചിച്ചു. ഭാഗവതത്തിൽ ഭഗവാന്റെ മഹാത്മ്യം അല്ലാതെ വേറെ എന്താ പറയണത്? എന്നാലും അതെ വേറെ ഏതെങ്കിലും പുരാണത്തിലായാൽ കുറച്ചും കൂടിയും പ്രാധാന്യം ഉണ്ടാവുമല്ലോ അല്ലെ? അവനവന്റെ മാഹാത്മ്യം അവനവൻ തന്നെ പറയണതാണോ കേമം, അല്ലെങ്കിൽ വേറെ ആൾക്കാർ പറയണതാണോ കൂടുതൽ കേമം? ചില ആൾക്കാരോടൊക്കെ അങ്ങോട്ട് സംസാരിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരങ്ങനെ തുടങ്ങി, ഞാൻ അതാണ് ഇതാണ് അങ്ങനെയാണ് അങ്ങനെ. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ആലോചിച്ച് നോക്കൂ അല്ലേ? ഇത് കേൾക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഒരാളും കേൾക്കില്ല. പിന്നെ വേറെ ഒരാളാണ് നമ്മളുടെ മഹാത്മ്യം പറയണത് വെച്ചാലോ, അപ്പൊ കൂടുതൽ നമുക്ക് സന്തോഷമായിട്ട് ഇതാ മാറും. ഇതേപോലെ ഈ ഭാഗവതത്തിന്റെ മാഹാത്മ്യം മറ്റ് പല പുരാണങ്ങളിലും വർണ്ണിക്കുന്നുണ്ട്. അതില് പത്മപുരാണത്തിൽ വർണ്ണിച്ചതായിരിക്കുന്ന ഭാഗവത മാഹാത്മ്യമാണ് നമുക്കിതാ ഇപ്പോ കേൾക്കാനായിട്ട് ഇതാ സാധിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആണ് ഭാഗവതത്തിൽ വർണ്ണിക്കുന്നത്. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ.
ശ്രീകൃഷ്ണനെ നമസ്കരിച്ചുകൊണ്ട് ഭാഗവതം ആരംഭിക്കണു, ഭാഗവത മാഹാത്മ്യം ആരംഭിക്കണു. എന്തുകൊണ്ടാണ് ഈ ഭഗവാനെ നമസ്കരിക്കണത്? വെറുതെ നമസ്കരിക്കല്ല കേട്ടോ ഭഗവാനെ. താപത്രയ വിനാശായ, അങ്ങയെ ഒന്ന് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ താപത്രയങ്ങൾ മുഴുവനും ഇല്ലാതാവുന്നു. ആധ്യാത്മികമായിട്ടും ആദിഭൗതികമായിട്ടും ആദിദൈവികമായിട്ടും ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ടെങ്കിൽ അത് മുഴുവനും ഇല്ലാതാക്കി തീർക്കാൻ അങ്ങയ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇതാ അങ്ങയുടെ പാദങ്ങളിലേക്ക് ഞങ്ങളിതാ വീണ് നമസ്കരിക്കണത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാഗവത മാഹാത്മ്യം ആരംഭിക്കുന്നത്. അജ്ഞാനധ്വാന്ത വിധ്വംസ കോടിസൂര്യ സമപ്രഭാ സൂത ആഖ്യാഹി കഥാസാരം മമ കർണരസായനം. ഞങ്ങളുടെ കാതിന് രസായനമായിരിക്കുന്ന ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന കഥകളെ അങ്ങ് ഞങ്ങളോട് പറഞ്ഞു തരണേ എന്ന് സൂതപൗരാണികനോട് ശൗനകാദി മഹർഷീശ്വരന്മാരൊക്കെ പറയണു. കലികാലാണല്ലോ വരാനായിട്ടതാ പോണത്. കലികാലത്തിലുള്ള ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ക്ലേശാക്രാന്തസ്യ, ക്ലേശം കൊണ്ട് ആക്രാന്തന്മാരായി ലോകം മുഴുവനും ഓടി നടക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴത്തെ ആൾക്കാരെ നമുക്കറിയാലോ അല്ലേ, അവരെവിടെ സ്വസ്ഥമായിട്ടിരിക്കില്ല പറയും. എവിടെ ഇരുന്ന് കഴിഞ്ഞാലും അവർക്ക് സ്വസ്ഥത ഇല്ല. ഇവിടെ ഇരുന്ന് അപ്പം എണീക്കും ഇവിടുന്ന്, എന്നിട്ട് അപ്പുറത്ത് പോയിരിക്കും. അവിടെ ഇരുന്നാലോ, അവിടെ ഇരുന്നാൽ അവിടെ സ്വസ്ഥത ഉണ്ടോ? എവിടെ സ്വസ്ഥത? അവിടെ സ്വസ്ഥത കിട്ടണില്ല. അപ്പൊ തോന്നും അപ്പുറത്ത് പോയിരുന്നാലാ കേമം തോന്നും അല്ലേ. അക്കരെ പച്ച എന്ന് പറയും. അക്കരെ പച്ച എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയ്യോ എൻ്റെ ഭഗവാനെ, അവിടെ പോയിരുന്നു വെച്ചാൽ എത്ര നന്നായിരുന്നു, ഇപ്പൊ എനിക്ക് എത്ര സന്തോഷമായിരുന്നു. അവിടെ പോയിരിക്കുമ്പോഴാണ് മനസ്സിലാവുക അല്ലേ. വീട്ടിൽ നിന്ന് പലതരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ അതാ വിചാരിച്ച് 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 അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ദുഃഖമായി, വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ദുഃഖമായില്ല. എന്തായാലും ഭാഗവത സപ്താഹ യജ്ഞമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് വിചാരിച്ചു അവിടെയൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ.